പറയും 100 വർഷത്തോളമായിട്ടുള്ള കടയാണ്. ഇതാ മരച്ചീനി തൂക്കി കൊടുക്കുന്ന കട. എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ ഇങ്ങനൊരു കട വേറൊരു സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയൂല.
ചായക്കട, ഈ ചായക്കടയും ഈ ഏട്ടനനിയന്മാരുമായിട്ട് ഞാൻ ഏകദേശം 10 വർഷത്തിലധികമായിട്ട് പരിചയം. മുന്നേ കണ്ണൂർ ടൗണിൽ വണ്ടി ഓട്ടുന്ന സമയത്ത് ഇവിടെ എത്തിയിട്ടാകും ഭക്ഷണം കഴിച്ചിട്ടേ പോക്കുള്ളൂ. കാലത്ത് മരച്ചീനിയും കാപ്പി 3 ടൈപ്പുണ്ട്. വെള്ളക്കാപ്പിയാണ്, അതിൽ നെയ്യ് ഇടും, പിന്നെ ചുക്ക് കാപ്പി ഉണ്ടാവും. ഇത് നമ്മളേതാ വേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ ചെയ്താൽ കിട്ടും. പിന്നെ ഒരു 12:30 ആകുമ്പോഴത്തേക്ക് കഞ്ഞി, ചെറുപയർ പുഴുക്കും. ഇതിന് ആളുകൾ ഇവിടെ എത്തും. 2:30 മണി 2:45 ആകുമ്പോഴത്തേക്ക് കഞ്ഞി തീരും. പിന്നെ ഈ പറഞ്ഞ കാപ്പി, പിന്നെ ഓമപ്പൊടി, മിക്സറ്, പിന്നെ പൊട്ടിയപ്പം, പിന്നെ 5 റുപ്യേൻ്റെ വലിയ മുറുക്ക്, മുറുക്ക്, എള്ളുണ്ട, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇടിയുള്ളത്.
ഓ, എല്ലാം അപൂർവങ്ങളാണ്.
അപൂർവങ്ങളാണ്, ഇല്ല ഇല്ല, ഈ നമ്മളെ ഇന്ത്യ രാജ്യത്തുണ്ട് എന്ന് നമുക്ക് തോന്നാം.
വേറെ ലോകത്ത് അതേപോലെ ഒന്നും സംഭവം കാണാൻ കിട്ടൂല, തോന്നുന്നില്ല,
പറയുന്ന കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അങ്ങനെയാണ് സംഭവം.
ഓക്കെ, പേരെന്താ നിങ്ങളെ?
തിലകൻ ഓട്ടോ ഡ്രൈവറാണ്.
തിലകേട്ടൻ എത്ര വർഷമായി ഇവിടെ ഓട്ടോ ഷോപ്പ്?
മിനിമം ചാർജ് 5 രൂപയുള്ള സമയത്ത്, 4 രൂപയുള്ള സമയത്ത് വെറുതെ ഡ്രൈവിങ് പഠിച്ചതാണ്.
ആ ആ,
ഡ്രൈവിങ് പഠിപ്പിച്ച് തന്നവൻ ഇപ്പം ഗൾഫിലാണ് ഉള്ളത്.
അത് ശരി.
അപ്പോൾ ഓൻ മടുത്തിട്ട് ഇട്ടിട്ട് എറിഞ്ഞു പോയതാണ്.
ആ
അപ്പോൾ ഞാൻ ഇത് പയ്യ കളി കാര്യത്തിലായി. അങ്ങനെ ഒരു ഇതിനകത്തിപ്പം കുറേ വർഷമായിട്ട് 5 രൂപ മുതൽ ഈ സമയം വരെ 30 രൂപയുള്ള വരെ കുടുംബം പോറ്റുന്നു.
ആ,
ആ, കറുവം കട, കറുവം കട എന്ന് പറയും.
കറുവൻ കട എന്നാ പറയാ. ആ,
അച്ഛൻ്റെ പേരിന് അത്.
അന്നത്തെ അതേ സെറ്റപ്പ് തന്നെയാണ് ഇപ്പോഴും.
ആ സെറ്റപ്പിന് ഒരു മാറ്റം വരുത്തിയിട്ടില്ല.
ആ,
കാരണം കറുവാട്ടിൻ്റെ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടക്കും അറിയപ്പെടും. ആ, അതെന്ന് പറഞ്ഞാൽ കറുവാട്ടിൻ്റെ പീടിക, കറുവാട്ടിൻ്റെ പീടിക.
മരച്ചീനിൽ എന്തൊക്കെയാണ് ഇട്ടിരിക്കണേ?
അത് നമ്മൾ കടുക് വറുത്ത്, കടുകും ഉള്ളിയെല്ലാം വറുത്ത് ഇട്ട് കറിവേപ്പിലെല്ലാം ഇട്ട് ആ ഒരു വറവും കൂടി കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മെജോറിറ്റി വരും.
ആ ആ, തൂക്കിയിട്ടാ കൊടുക്കുക അല്ലേ?
തൂക്കിയിട്ട്
എങ്ങനെയാണ് 100 ഗ്രാം എത്ര?
100 ഗ്രാം, 200 ഗ്രാം.
ആ, 100 ഗ്രാമിന് എത്ര?
100 ഗ്രാമിന് 15 റുപ്യ.
15 റുപ്യ.
അതിൻ്റെ ഒപ്പം തൊടുകറിയായിട്ട് അച്ചാർ 2 റുപ്യ.
ആ, 2 റുപ്യ. അച്ചാർ നിങ്ങൾ ഉണ്ടാക്കുക തന്നെ?
അച്ചാർ നമ്മൾ ഇവിടെ തന്നെ ആക്കുന്നു.
എന്തൊക്കെ ഉണ്ട് അതിൻ്റെ കൂടെ തൊടുകറിയായിട്ട്? അച്ചാർ മാത്രമേ ഉള്ളൂ?
അച്ചാർ.
അച്ചാർ മാത്രം.
ആ, അതുമാതിരി കാപ്പി, വെള്ളക്കാപ്പി,
ആ, വെല്ലക്കാപ്പി. ഓ, ആ, പശുവിൻ്റെ നെയ്യിട്ട കാപ്പി.
വെള്ളക്കാപ്പി, ചുക്ക് കാപ്പി, പശു നെയ്യിട്ട കാപ്പി, പശു നെയ്യിട്ട കാപ്പി.
അത് ശരി. ആ, അതൊരു വെറൈറ്റി ആണല്ലോ.
ആ, ഇത് മൂന്ന് വെറൈറ്റിയാണ്.
ആ, നെയ്യ് നിങ്ങൾ ഉണ്ടാക്കണ
നമ്മളെ നാടൻ പശു നെയ്യ്.
നാടൻ പശുവിൻ്റെ നെയ്യ്. ആ, ശരി.
അത് ഇട്ടിട്ട് കുടിച്ചോളുക. അതേമാതിരി ഉച്ചക്ക് വന്നു കഴിഞ്ഞാൽ കഞ്ഞിയും ചെറുപയർ പുഴുക്കും.
കൊടുക്കോ?
അതിൻ്റെ പേരും തൊടുകറിയായിട്ട് അച്ചാർ,
ഫുള്ള് ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് അല്ലേ?
അത് മാത്രം. ആ, ഒന്നുമില്ല.
അൺഹെൽത്തി ഫുഡ് അത് ഏതുമില്ല. ഇല്ല. ആ,
കാരണം അസുഖം വരേണ്ട ഒരു ഭക്ഷണം ഇത് ഇല്ല.
ഇവിടെ ഇല്ല ഇല്ല. ആ,
8 മണിക്ക് തുറന്നിട്ട് പിന്നെ ഇനി 9 മണിക്ക് പൂട്ടും.
രാത്രി 9 മണിക്ക് പൂട്ടും.
അടക്കും.
അപ്പോൾ ഒരു 10 മണി 9, 9:30 ആവില്ലേ കപ്പ മരച്ചീനി ആവാൻ?
10 മണിക്ക് സ്റ്റാർട്ടിങ് ആയി മരച്ചീനി.
മരച്ചീനി റെഡിയാവും.
ആ ആ, മരച്ചീനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഇതിൽ മരച്ചീനി, നമ്മളെ ഇതിൽ കിഴങ്ങ്, മരക്കിഴങ്ങ്.
12:30-ക്ക് കഞ്ഞി. ആ, കിഴങ്ങ്, മരക്കിഴങ്ങ്.
ആ, പിന്നെ ഒരാൾ കപ്പ പറയുന്നുണ്ട്.
ആ, ഓരോ സ്ഥലത്ത് കപ്പ പറയും, പൂളക്കിഴങ്ങ് പറയും, കൊള്ളി പറയും.
ആ ആ, അത് നിങ്ങളെ നാട്ടിൽ ഇപ്പോൾ അങ്ങനെയാണ്.
അതെ,
നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഇവിടുത്തെ ഇതിൽ മരക്കിഴങ്ങ് അല്ലെങ്കിൽ ഇവിടുന്ന് കപ്പ എന്ന് പറയും.
ആ, കപ്പ എന്ന് പറയും.
ഇതന്നെ. ഇതേപോലത്തെ ഒരു കട ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ ഉണ്ടോയെന്ന് സംശയം.
അതെ അതെ അതെ, എൻ്റെ അഭിപ്രായം തന്നെ.
നിങ്ങളെ അഭിപ്രായം എന്നാ?
ഞാനിപ്പോൾ 5-6 വർഷമായി ഇത് അങ്ങനെ ഈ പരിപാടിയായിട്ട് നടക്കണം.
ആ,
ഇങ്ങനത്തെ കടകൾ ഞാൻ കണ്ടിട്ടില്ല.
എവിടെയും കണ്ടിട്ടില്ല.
ഇല്ല, അങ്ങനെ മരപ്പട്ടിയിൽ കിഴങ്ങൊക്കെ വെച്ച് വിറകടുപ്പിൽ കഞ്ഞിയും വെച്ച് ഇത്രയും ടൗണിൻ്റെ ഉള്ളിൽ.
ഉം. ആ,
എന്താ ഇവിടേക്ക് സ്ഥലപ്പേരെന്താ അവിടേക്ക് പറയാ?
തായച്ചുവ, കണ്ണൂർ തായച്ചുവ.
താഴെ ചൊവ്വ, കണ്ണൂർ താഴെ ചൊവ്വ. ടൗണിൻ്റെ ഉള്ളിലല്ലേ ഇപ്പോൾ അത്.
ആ,
അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം നമുക്ക് അല്ലേ?
ഒന്ന് കഴിച്ചു നോക്കോ, എങ്ങനെയുണ്ട് നോക്ക്.
ആ,
ഇതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾ അറിയണ്ടേ?
അതെ അതെ, അറിയണം, കഴിച്ചു നോക്കാം.
ഒന്ന് കഴിച്ചു നോക്ക് കേട്ടാ.
ഓക്കെ. അപ്പോൾ നമ്മളെ അപൂർവങ്ങളിൽ അപൂർവമായ കരുവേട്ടൻ്റെ കടയിലെ മരച്ചീനി, കപ്പ, കൊള്ളി, പൂള എന്നൊക്കെ പറയുന്ന സാധനം നല്ല കടുകും ഉള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ ഇട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് താളിച്ചെടുത്ത നല്ല സോഫ്റ്റ് കിഴങ്ങും അതിന് അച്ചാറും, ഇവരുടെ തന്നെ സ്പെഷ്യൽ അച്ചാർ. അപ്പോൾ ഇതിൻ്റെ വില അച്ചാറിന് 2 രൂപയും കിഴങ്ങ് 200 ഗ്രാമിന് 30 രൂപയാണ്. പിന്നെ പശു നെയ്യിട്ട കാപ്പി ഇതിന് 20 രൂപ. സാധാ കാപ്പിക്ക് 10ഉം പശു നെയ്യ് ഇടുമ്പോൾ 10 രൂപയും കൂടെ കൂടും. ആണ് ഇവിടുത്തെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. നമ്മുടെ പുറകിൽ കഴിക്കണ ഫാറൂഖ് ഭായ് ആണ്. ഫാറൂഖ് ഭായ് മൂന്നാമത്തെ തവണ എത്ര വന്ന് കഴിക്കണത്, അടിപൊളി എന്നാ പറഞ്ഞത്. അപ്പം നമുക്കേ കഴിച്ചു നോക്കാം. വാ, അച്ചാറൊരു വെറൈറ്റി കേട്ടോ. നല്ല സോഫ്റ്റ് കിഴങ്ങ്, അലിഞ്ഞു പോണ. അച്ചാറ് നാരങ്ങ, ഉള്ളി, പച്ചമുളകൊക്കെ ഇട്ട്
അതിൽ സകലം കലർന്നിട്ടുണ്ട്.
ആ സകല സാധനങ്ങളുണ്ടെന്നാണ്.
സകല വല്ലതല്ല.
ആ ആ
50 കൊല്ലം മുന്നേ ഉണ്ടെന്ന് ഷോപ്പ്.
100 100.
100 കൊല്ലം.
100 കൊല്ലം. ആ, നല്ല വെള്ളക്കാപ്പിയിൽ പശു നെയ്യ് ഇട്ടപ്പോൾ വേറെ ലെവൽ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുക സംഭവം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ണൂർ വരികയാണെങ്കിൽ താഴ്ച വരിക. പാർക്കിങ്ങിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, കുറച്ച് ദൂരെയൊക്കെ വണ്ടി നിർത്തി വന്ന് മനോജേട്ടനെ കണ്ട് സംസാരിച്ചാൽ ഉച്ചയ്ക്കാണെങ്കിൽ നല്ല കഞ്ഞിയും പുഴുക്കും കിട്ടും. ഇതാ കഞ്ഞി അവിടെ വെച്ചിട്ട് പുകയട്ടിച്ചിട്ട് കണ്ണിൻ്റെയൊക്കെ പീസ് പോയി, ഭയങ്കര പുക. മനോജേട്ടൻ പിന്നെ സ്ഥിരമായിട്ട് പോയ ആയതുകൊണ്ട് മനോജേട്ടന് പ്രശ്നമില്ല. അപ്പോൾ വെറൈറ്റി സംഭവം ഇവിടെ അത് മാത്രമല്ല, കുറേ സംഭവങ്ങളുണ്ട്. ബട്ടൺസ്, നമ്മളെ കുടുക്ക്, ചാക്ക് ഇതിനുള്ള സൂചികളോ എന്തെല്ലാം ഉണ്ട് ഇവിടെ. ആ പഴയ സെറ്റപ്പാണ് കണ്ടാൽ.
Tailoring items തേച്ച്.
ആ ടൈലറിങ് ഐറ്റംസുകളൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ കപ്പിയും ഇതിൻ്റെ ചമ്മന്തിയും കാപ്പിയൊക്കെയാണ്. അപ്പോൾ എന്തായാലും വന്ന് കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. കഴിച്ചവരാണെങ്കിലും താഴെ കഴിച്ചതിൻ്റെ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫാറൂഖ് ഭായ് ഒരു ടാറ്റ കൊടുക്കുക അങ്ങോട്ട് നോക്കിയിട്ട്.
Bye bye bye.
Bye bye bye. Okay.